നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ദക്ഷിണേന്ത്യ മൊത്തം താമര വിരിയിക്കാനുള്ള മോഹവുമായി നടക്കുന്ന ബി ജെ പിയും മോദിയും നെട്ടോട്ടമോടുകയാണ്. നാനൂറ് സീറ്റെന്ന മോഹം നടപ്പാകില്ലെന്ന് അറിഞ്ഞിട്ടും വിദ്വേഷ പരാമർശങ്ങളൊക്കെ നടത്തി മോദി വോട്ട് തേടുന്നത് തുടരുകയാണ്. അതോടൊപ്പം പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടലും. ബി ജെ പി കണ്ടുവെക്കുന്ന കർണാടകയിൽ നിരന്തരം കോൺഗ്രസ് നേതാക്കളെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് മോദിയും ബി ജെ പിയും. കേന്ദ്ര ഏജൻസികളെ വെച്ചാണ് മോദി കോൺഗ്രസിന്റെ പ്രബലരായ നേതാക്കളെ വേട്ടയാടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലും കർണാടകയിലെ ബംഗളൂരുവിൽ ആദായ നികുതി റെയ്ഡ് നടന്നിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് മോദിയുടെ ഈ പെട്ടെന്നുള്ള നീക്കങ്ങൾ ഉണ്ടായത്. എല്ലാം കോൺഗ്രസ് പ്രവർത്തകരെയും നേതാക്കളെയും ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു. ഭീഷണിപ്പെടുത്തി ബി ജെ പി പാളയത്തിലെത്തിക്കണമെന്ന ഒരൊറ്റ ഉദ്ദേശം മാത്രമേ ഇതിലൂടെ മോദി ഉദ്ദേശിക്കുന്നുള്ളൂ. അതിനായി കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിനെ വരെ കരുവാക്കി. പക്ഷേ ബി ജെ പിയുടെ ആ നീക്കങ്ങൾ പാളുകയാണ് ഉണ്ടായത്. D K Shivakumar B J പിക്കെതിരെ കൂടുതൽ തെളിവുകളാണ് അതിനുശേഷം പുറത്തുവിട്ടത്. ബി ജെ പി നേതാക്കളുടെ വീടുകളിൽ എന്തുകൊണ്ട് റെയ്ഡ് നടത്തുന്നില്ല എന്നും അവരുടെ കൈകളിലെ അനധികൃത സമ്പാദ്യം എന്തുകൊണ്ട് കണ്ടുകെട്ടുന്നില്ല എന്നീ ചോദ്യങ്ങളും ഡി കെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ചോദിച്ചിരുന്നു. അതിനുശേഷവും നേതാക്കളെ വേട്ടയാടുന്നത് കേന്ദ്രം തുടരുകയാണുണ്ടായത്. ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചാണ് ഇത്തവണ ഡി കെ ശിവകുമാർ രംഗത്ത് വന്നിരിക്കുന്നത്. തന്നെ അപകീർത്തിപ്പെടുത്താനും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിന്ന് പ്രവർത്തകരെ തടയാനും ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമാരുടെ വീടുകളിൽ റെയ്ഡ് നടത്തുകയാണെന്നാണ് കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ പ്രതികരിച്ചത്. B J P J D S സ്ഥാനാർത്ഥികൾ പണം വിതരണം ചെയ്യുന്നില്ലേ എന്നറിയാൻ അവർക്കെതിരെ എന്തുകൊണ്ടാണ് റെയ്ഡുകളൊന്നും നടത്താത്തതെന്നും ശിവകുമാർ ചോദിച്ചു. ടാർഗറ്റ് ചെയ്യാനുള്ള ആളുകളുടെ പട്ടികയുമായി ആദായ നികുതി വകുപ്പ് തയ്യാറാണ്, അവർ അതിലൂടെയാണ് പോകുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. ഡി കെ സുരേഷിന്റെ ഡ്രൈവറുടെ വീട്ടിൽ റെയ്ഡ് നടത്തുകയും റെയ്ഡിനിടെ ഭാര്യയെയും കുട്ടികളെയും മർദ്ദിക്കുകയും ചെയ്തതായും ശിവകുമാർ പറഞ്ഞു. കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ നടത്തിയ ഒരു റെയ്ഡിലും ആദായ നികുതി വകുപ്പിന് പണമൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്നും കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തെ തടസ്സപ്പെടുത്താനുള്ള ബോധപൂർവമായ തന്ത്രമാണിതെന്നും ശിവകുമാർ പറഞ്ഞു. അതിനിടെ ഡി കെ സുരേഷിന്റെ അടുത്ത അനുയായിക്ക് നേരെ നടന്ന I T റെയ്ഡിനെതിരെ കോൺഗ്രസ് പ്രവർത്തകർ ബുധനാഴ്ച പ്രതിഷേധ പ്രകടനവും നടത്തി. ബി ജെ പിയിൽ ധാരാളം സമ്പന്നർ ഉണ്ടെങ്കിലും അവിടെയൊന്നും ആദായ നികുതി റെയ്ഡ് നടക്കുന്നില്ല. ഡി കെ ശിവകുമാറിനെയും ഡി കെ സുരേഷിന്റെയും പ്രചരണം തടസ്സപ്പെടുത്താൻ ആദായ നികുതി വകുപ്പ് ലക്ഷ്യമിടുന്നത് അവരുടെ കൂട്ടാളിയെയാണെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. റെയ്ഡിലൂടെ ഇവർ ലക്ഷ്യമിടുന്നത് കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് നീക്കങ്ങൾ തടസ്സപ്പെടുത്തൽ മാത്രമാണ്. എട്ടു നിലയിൽ പൊട്ടുമെന്ന് മനസ്സിലായതോടെയാണ് ഇത്തരം കുതന്ത്രങ്ങളുമായി ബി ജെ പി രംഗത്ത് വന്നിരിക്കുന്നത്. പക്ഷേ ബി ജെ പിയുടെയും മോദിയുടെയും ഒരു തന്ത്രങ്ങളും കർണാടകയിൽ നടപ്പാവില്ല എന്നും അത് നടപ്പാക്കാൻ അനുവദിക്കില്ലെന്നും അടിവരയിട്ട് പറയുകയാണ് ഡി കെ ശിവകുമാർ.